ഞാൻ ഒരു ഫുൾ ടൈം രാഷ്ട്രീയക്കാരനൊന്നുമല്ല, അറിയാമല്ലോ. ഒരു ചെറിയ ബി ജെ പി ചായമുള്ള ആർ എസ് എസ്സുകാരനാണ് ഞാൻ. അതുകൊണ്ട് ബി ബി ജെ പിയെ വിമർശിക്കേണ്ട ഒരു ഘട്ടം വന്നാൽ ഞാൻ മടിച്ചു നിൽക്കാറൊന്നുമില്ല. എന്നാൽ ബി ജെ പിക്കാരനാണെന്ന് വിചാരിച്ചിട്ട് നാട്ടുകാർ മുഴുവൻ അയാളെ തല്ലിക്കോട്ടെ എന്നും എനിക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ കേരളത്തിൽ ആളുകൾ വളഞ്ഞിട്ടാക്രമിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയുണ്ട്. അത് ബി ജെ പി സ്ഥാനാർത്ഥിയാണ്. അത് ബി ജെ പി ആയി എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് ആ മനുഷ്യൻ നിരന്തരം ആക്രമിക്കുന്നത്. അദ്ദേഹമാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപിക്ക് അദ്ദേഹത്തിൻ്റെതായ ചില സ്വഭാവവിശേഷങ്ങളുണ്ട്. അതെല്ലാവർക്കും ഉണ്ട്. നമ്മളാരും സിനിമാ നടന്മാരാകാത്തത് കൊണ്ട്, നമ്മൾ അഭിനയരംഗത്തില്ലാത്തത് കൊണ്ട്, നമ്മൾ പ്രശസ്തരല്ലാത്തത് കൊണ്ട് ഈ സ്വഭാവവിശേഷം അധികമാരും അറിയുന്നില്ല. നമ്മളുടെ കുടുംബത്തിലോ ഫ്രണ്ട് സർക്കിളിലോ ഒക്കെ മാത്രമേ അറിയുള്ളൂ. ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ വളരെ മാന്യനായിട്ട് പ്രത്യക്ഷപ്പെടുന്നു. ഞാൻ എൻ്റെ വീട്ടിൽ ഉള്ള പെരുമാറ്റം എന്തായിരിക്കുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമോ? ഒരുപക്ഷെ നിങ്ങൾ ഈ കാണുന്ന മര്യാദക്കാരനായ മോഹൻദാസ് ആയിരിക്കില്ല. വേറൊരു കത്തി താടി വേഷമൊക്കെ ആയിരിക്കും വീട്ടിൽ ഭാര്യയുടെ അടുത്ത് തല്ലും കൊന്നുകളയും, ഇവിടെ കൊണ്ടുപോവുക, ചായ എവിടെ എന്നൊക്കെ ചോദിക്കുന്ന ആളായിരിക്കും. ഇതൊക്കെ മറച്ചു വെച്ചിട്ട് നമുക്ക് പൊതുരംഗത്ത് മാന്യനായിട്ട് പ്രത്യക്ഷപ്പെടാൻ പറ്റും. നമ്മളുടെയൊക്കെ ഒറിജിനൽ സ്വഭാവം നമ്മുടെ വീട്ടുകാർക്കും അയൽവക്കത്തുകാർക്കും അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട് സർക്കിളൊക്കെ അറിയാം. അവരൊക്കെ പറയും, അവനൊരു ചൂടനാണ്, പോട്ടെ എന്ന്. ഞാൻ ചൂടായി കഴിഞ്ഞാൽ എൻ്റെ ഫ്രണ്ട്സ് സാധാരണ പറയുന്നത് എന്താ, അവന് ദേഷ്യം വന്ന് എന്തെങ്കിലും പറഞ്ഞിട്ട് പോട്ടെ. ഞാനില്ലാത്ത ബഹളം മുഴുവൻ കാണിക്കും, അവരനങ്ങുകയില്ല. എൻ്റെ ഫ്രണ്ട്സ് നോക്കിക്കൊണ്ടിരിക്കും. ഇത് കഴിയുമ്പോൾ പറയും, ഇറങ്ങിയോ നിൻ്റെ വെളിച്ചപ്പാട് തലേന്നിറങ്ങിയോ, ഇനി ഞാനൊന്ന് പറയുന്നത് കേൾക്ക്. ഇങ്ങനെയൊക്കെയാണ് മനുഷ്യ ജീവിതം മുന്നോട്ട് പോകുന്നത്. ഇതുപോലെയാണ് സുരേഷ് ഗോപി. അദ്ദേഹം സിനിമയിൽ വന്നു, പ്രശസ്തനായി. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ചില മാനറിസംസ്, അദ്ദേഹത്തിൻ്റെ നടപ്പ്, ഇതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുന്നു. മമ്മൂട്ടിയുടെ നടപ്പ് ശ്രദ്ധിക്കും, മോഹൻലാലിൻ്റെ താടി ശ്രദ്ധിക്കും, ഇതൊക്കെ ശ്രദ്ധിക്കപ്പെടും. ലക്ഷങ്ങൾ ലക്ഷങ്ങളായ ആളുകൾ ഇത് കാണും, അഭിപ്രായം പറയും. അപ്പോൾ ഈ ഒരു മനുഷ്യനെ മാത്രം അതിൽ നിന്ന് അടർത്തിയെടുത്തിട്ട് അയാളെന്തോ കുഴപ്പക്കാരനാണെന്ന് പറഞ്ഞ് നിരന്തരം ആക്രമിക്കുക, ഇത് ഈ ഇരുപത് നിയോജകമണ്ഡലങ്ങളിൽ ആകെ ഞാൻ കണ്ടിട്ടുള്ളത് തൃശ്ശൂർ സുരേഷ് ഗോപിക്കെതിരെയാണ്. സുരേഷ് ഗോപി ജയിക്കാനൊരു സാധ്യതയുണ്ട്, ശരി, അതുകൊണ്ട് ആക്രമിക്കുന്നു, മനസ്സിലാക്കാം. അതുപോലെ ജയിക്കാൻ സാധ്യതയുള്ള മറ്റ് ബി ജെ പി സ്ഥാനാർത്ഥികളുണ്ട്, എന്താ അവരെ ആക്രമിക്കാത്തത്? രാജീവ് ചന്ദ്രശേഖർ ജയിക്കാൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥിയല്ലേ? ആണ്. എന്താ അദ്ദേഹത്തിന് നേരെ ഇത്ര വലിയ ആക്രമണമൊന്നും ഉണ്ടാകാത്തത്? ഉണ്ടാവുന്നു, രാഷ്ട്രീയ രംഗത്ത് തെരഞ്ഞെടുപ്പ് സമയത്ത് ആക്രമണമൊക്കെ ഉണ്ടാവും, അത് മനസ്സിലാക്കാം. ഇതങ്ങനെയല്ല, ഒറ്റ തിരിഞ്ഞ് വളഞ്ഞിട്ട് ആക്രമിക്കുക എന്നുള്ളതാണ് സുരേഷ് ഗോപിക്കെതിരെ നടക്കുന്ന കാര്യം.
അത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു ഈ ഗോപി ആശാൻ്റെ വിഷയത്തിൽ. ഞാനത് ഫർദർ അന്വേഷിച്ചു. കാരണം സുരേഷ് ഗോപിയുടെ ആ നിസ്സഹായാവസ്ഥ എനിക്കും വല്ലാതെ ഫീൽ ചെയ്തു. അദ്ദേഹം പറഞ്ഞല്ലോ, ഞാൻ ഒരു മുണ്ടും നേരിയതും ആ വെറ്റില പാക്കും ദക്ഷിണയും ആയിട്ട് ഗോപി ആശാൻ്റെ വീട്ടിൽ പോകും, അദ്ദേഹം കയറ്റിയില്ലെങ്കിൽ ഞാനത് ഗുരുവായൂർ നടയിൽ വയ്ക്കും. ഇത്രയധികം മനസ്സ് വേദനിച്ച ഒരാൾ എന്താ സംഭവം എന്ന് അന്വേഷിക്കണം എന്നെനിക്ക് തോന്നി. ഞാനും എൻ്റേതായ രീതിയിൽ അന്വേഷിച്ച് കണ്ടുപിടിച്ചു ആരാണ് ഈ വിവാദ വിഷയത്തിൽ സംസാരിച്ച ഡോക്ടർ. ഡോക്ടർ ഇപ്പോഴും എന്നോട് സംസാരിച്ചു. പക്ഷേ അദ്ദേഹം പറഞ്ഞു, എൻ്റെ പേര് പുറത്ത് പറയരുത്, അത് പുറത്തു വരാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കേരളത്തിലെ ഒരുപാട് മാധ്യമങ്ങൾക്ക് ആ പേരറിയാം, ഏത് ഡോക്ടറാണെന്നും അറിയാം. പക്ഷേ മാധ്യമങ്ങൾ ഇതിൻ്റെ സത്യാവസ്ഥ നിങ്ങളോട് പറയില്ല. മാധ്യമങ്ങളെല്ലാം തന്നെ സുരേഷ് ഗോപിക്കെതിരാണ്. എന്തുകൊണ്ടെതിരാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എന്ത് ചെയ്തിട്ടാണ്? ആ മീഡിയ വണ്ണിലെ ഒരു പെങ്കൊച്ച് ഷിദ ജഗത്ത് അതിൻ്റെ തോളത്ത് കൈവച്ചു, നമ്മൾ കണ്ടതാണ്. അതൊന്നും ഒരു വലിയ കാര്യമൊന്നുമല്ല. ഇത് വെറുതെ മുഴുമിപ്പിച്ച് മുഴുപ്പിച്ച് അദ്ദേഹത്തെ ചീത്തയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും എല്ലാ മാധ്യമങ്ങളും എതിരായ സ്ഥിതിക്ക് ഞാൻ അത് കൈകാര്യം ചെയ്യുമ്പോൾ സത്യസന്ധമായിട്ട് ചെയ്യണമല്ലോ. ഞാൻ ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടറെ എന്താ സംഭവിച്ചത്? ഡോക്ടർ പറഞ്ഞു, കഴിഞ്ഞ പത്ത് വർഷമെങ്കിലുമായിട്ടുണ്ട് നിരന്തരം ഗോപി ആശാൻ്റെ ഹെൽത്ത് നോക്കുന്നത് ഞാനാണ്. ഇദ്ദേഹം അലോപ്പതി ഡോക്ടറാണ്, ക്വാളിഫൈഡ് ഡോക്ടറാണ്, അല്ലാതെ വാഴക്കൊല ഡോക്ടറല്ല. ഡോക്ടറേറ്റ് പല രീതിയിൽ കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ ഡോക്ടർ സോ ആൻഡ് സോ എന്ന് പറയുമ്പോൾ ഇയാൾ ചികിത്സിക്കുന്ന ഡോക്ടറാണോ അതോ മറ്റേ പി എച്ച് ഡി കള പി എച്ച് ഡി ഒക്കെ എടുത്ത് ഡോക്ടറായതാണോ എന്ന് സംശയം തോന്നും. അപ്പം ഞാൻ ആദ്യമേ അന്വേഷിച്ചു, ഇദ്ദേഹം ക്വാളിഫൈഡ് ഡോക്ടറാണ്, അലോപ്പതിക് ഡോക്ടറാണ്, ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന ആളാണ്. കഴിഞ്ഞ പത്ത് വർഷത്തിലേറെയായിട്ട് ഗോപി ആശാൻ്റെ ആരോഗ്യം ഇദ്ദേഹമാണ് പരിപാലിക്കുന്നത്. ആവശ്യത്തിന് പരിശോധിക്കുക, ഇടയ്ക്ക് മരുന്ന് കൊടുക്കുക, മാറ്റി കൊടുക്കുക, ഇടയ്ക്ക് ടെസ്റ്റ് ചെയ്യുക, ഇങ്ങനെയൊക്കെ വാർദ്ധക്യം കൊണ്ടുള്ള പലവിധ അസ്കിതകൾ ഗോപി ആശാനുമുണ്ട്. മേജർ എടുത്തു പറയാവുന്ന അസുഖമൊന്നും ഗോപി ആശാനില്ല. പക്ഷെ പ്രായമായല്ലോ, അതിൻ്റെ ചില്ലറ പ്രശ്നങ്ങളിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട്. കഴിഞ്ഞ മാസം ഒരു വീഡിയോ ഇറങ്ങിയിരുന്നു. ഗോപി ആശാൻ ഗുരുവായൂർ തുലാഭാരം നടത്തുന്നു, കഥകളി വേഷത്തിൽ തന്നെ തുലാഭാരം നടത്തുന്നു. ഈ സംഭവം ഡോക്ടർ പറഞ്ഞു, അന്ന് സംഭവിച്ചത് ഗോപി ആശാന് എണീറ്റ് നിൽക്കാൻ പറ്റുന്നില്ല, കാല് കുത്താൻ പറ്റുന്നില്ല, മുട്ടിന് അസാമാന്യമായ വേദന.
അപ്പോൾ തൽക്കാലം ആ വേദന ഒന്ന് അടങ്ങാൻ ഒരു ഇഞ്ചക്ഷനുണ്ട്, ഒരു പെയിൻ കില്ലറാണ്. പക്ഷേ അതൊരു പ്രത്യേകതരം പെയിൻ കില്ലറാണ്. അപ്പോൾ ആ പെയിൻ കില്ലർ അവിടെ ഇവിടെ രണ്ട് മൂന്ന് ആശുപത്രിയിലൊക്കെ കോണ്ടാക്ട് ചെയ്തിട്ടാണ് അത് സംഘടിപ്പിച്ചത്. കുറച്ച് താമസിച്ചു അത് കിട്ടാൻ. അത് ഗുരുവായൂർ എത്തിച്ചിട്ട് ഗോപി ആശാൻ ആ ഇഞ്ചക്ഷൻ എടുത്ത് മുട്ട് ശരിയായിട്ടാണ് ഗോപി ആശാൻ ആ കഥകളി വേഷത്തിൽ വന്ന് തുലാഭാരം നടത്തുന്നത്. നമ്മൾ ആ വീഡിയോയിൽ നോക്കുമ്പോൾ ഇതൊന്നും നമുക്കറിയില്ല ഇങ്ങനെയൊക്കെയാണ് സംഭവിച്ചതെന്ന്. പക്ഷേ ആ ചടങ്ങ് ഭംഗിയായിട്ട് നടത്തി കൊടുത്തത് ഈ ഡോക്ടറും കൂടിയായിരുന്നു. ഡോക്ടർ ഒറ്റയ്ക്ക് ചെയ്തു എന്ന് ഞാൻ പറയുകയില്ല, പക്ഷേ ഈ ഇഞ്ചക്ഷൻ വരുത്തിയതും ചെയ്തതും ഒക്കെ ഈ ഡോക്ടറാണ്. അത് കഴിഞ്ഞു, ഗോപിയാശാൻ പോയി. ഡോക്ടർക്കിത് നിത്യ അഭ്യാസമാണ്. ഗോപിയാശാൻ്റെ മുട്ട് മാത്രമല്ല, എത്രയോ പേരുടെ എന്തെല്ലാം ചികിത്സ, എത്രയോ രോഗികൾ ഇദ്ദേഹത്തിൻ്റെ മുമ്പിലൂടെ കടന്നു പോകുന്നു. ഗോപിയാശാനുമായിട്ടുള്ള അടുപ്പം കൊണ്ട് രണ്ടാഴ്ചയിലൊരിക്കൽ ഡോക്ടർ ഗോപിയാശാൻ്റെ വീട്ടിൽ പോകും, നേരിട്ട് പരിശോധിക്കാൻ. ഒരുപാട് നേരം സംസാരിച്ചൊക്കെ ഇരിക്കും, പോകും. ആഴ്ചയിലൊരിക്കൽ ഫോണിൽ സംസാരിച്ച് വിശേഷം ചോദിക്കും. അപ്പോൾ ആരോഗ്യകാര്യം മാത്രമല്ല, ഒരുപാട് നമ്മളൊക്കെ ഫോൺ എടുത്തിട്ട് അടുപ്പമുള്ളവരോട് പറയുമ്പോൾ ഒരുപാട് പരദൂഷണവും സംഗതിയൊക്കെ പറയുമല്ലോ, പറയും. നമ്മൾ പറയും, ഈ പിണറായി വിജയൻ എന്ത് പറ്റിയത്? എടാ പിണറായി വിജയനെ വിട്, നമ്മുടെ ദാമോദരൻ ചേട്ടൻ കുടുങ്ങിയെന്നറിയാമോ നിനക്ക്? എന്ത് പറ്റി ദാമോദരൻ ചേട്ടന്? ആ ആ ഊരാൻ മേലാതെ കുടുങ്ങി അങ്ങേരെ. നമ്മുടെ ഒരു കോമൺ ശത്രുവാണ് ഈ ദാമോദരൻ ചേട്ടൻ. പുള്ളി കുടുങ്ങി എന്ന് കേൾക്കുമ്പോൾ എനിക്കൊരു സന്തോഷം, ആ കൊള്ളാം കൊള്ളാം, എന്താ സംഗതി എന്താ എന്നൊക്കെ ചോദിച്ച് പരദൂഷണം, ശുദ്ധ പരദൂഷണം. അത് എല്ലാവരും എൻജോയ് ചെയ്യുന്നതാണ്, അതൊരു മോശമൊന്നുമല്ല, എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരുപാട് പരദൂഷണമൊക്കെ പറയും. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഈ ഡോക്ടർ ഫോണിൽ വിളിച്ചപ്പോൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ച കൂട്ടത്തിൽ ഗോപി ആശാനോട് പറഞ്ഞു, ആശാനെ, ആ ആശാനെ കാണാൻ സുരേഷ് ഗോപി വന്നാൽ എങ്ങനെയിരിക്കും, അനുഗ്രഹിക്കുമോ? ആശാൻ പറഞ്ഞു, അനുഗ്രഹിക്കിപ്പാ, ഇപ്പം ആരുടെ ഒരു അയാളൊരു കലാകാരനും കൂടെയല്ലേ, ആര് വന്നാലെന്താ, ഞാൻ അനുഗ്രഹിച്ചു വിടുന്നു. ആ അത് കൊള്ളാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെച്ചു. ഇത്രയേ സംഭവിച്ചിട്ടുള്ളൂ, ഇത്രയേ സംഭവിച്ചിട്ടുള്ളൂ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ഗോപി ആശാൻ്റെ ആ തലതെറിച്ച സന്തതിയുണ്ടല്ലോ, രഘുനാഥ് ഗുരുകൃപ. ഗോപി ആശാൻ മഹാനായതുകൊണ്ടാണ് ഈ മനുഷ്യൻ്റെ പേര് നമ്മൾ അറിയുന്നത് തന്നെ. പോട്ടെ, ഒരു മനുഷ്യനെ ബിലിറ്റിൽ ചെയ്യുന്നതാണ്. ഈ രഘുനാഥ് ഡോക്ടറെ വിളിക്കുന്നു. വിളിച്ചിട്ട് പറയുന്നു, സുരേഷ് ഗോപി ഒന്നും ഇവിടെ വരണ്ട. ഡോക്ടർ പറഞ്ഞു, ദേ എനിക്ക് സുരേഷ് ഗോപി അറിയാൻ മേല, ഞങ്ങൾ തമ്മിൽ യാതൊരു ബന്ധമൊന്നുമില്ല. ഞാൻ പൊതുവേ ഒരു ഒരു ബി ജെ പിയുടെ ഒരു ചായവൊക്കെയുള്ള ഡോക്ടറാണ്, സംഘപരിവാറുമായിട്ട് അതിൻ്റെ ചില പരിപാടികൾക്ക് പോകും. ഇത് കവിഞ്ഞുള്ള പുള്ളി ഡോക്ടർ, തിരക്ക് പിടിച്ച ഡോക്ടറാണെന്നേ.
അപ്പോൾ പറഞ്ഞു, ഞാൻ സുരേഷ് ഗോപിയെ കൊണ്ടുവരാനും പോകുന്നില്ല, ഞാൻ സംസാരിച്ചപ്പോൾ അങ്ങനെ അങ്ങ് ചോദിച്ചു എന്നേ ഉള്ളൂ, എനിക്കൊരു ബന്ധവുമില്ല എന്നൊക്കെ പറഞ്ഞു. അല്ല, നിങ്ങൾ അത് ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് കുടുംബമാണെന്ന് അറിഞ്ഞുകൂടെ എന്നൊക്കെ പറഞ്ഞിട്ടൊരു നോർമൽ കമ്മ്യൂണിസ്റ്റുകാരുടെ ഇടതുപക്ഷ മതനിരപേക്ഷ ജനാധിപത്യ ആ ഡയലോഗുണ്ടല്ലോ, അതൊക്കെ അങ്ങോട്ടടിച്ചു. ലെനിൻ, സ്റ്റാലിൻ, ട്രോട്സ്കി, ദിമിത്രോ എന്നൊക്കെ പറഞ്ഞ് ഡോക്ടറെ അങ്ങ് പേടിപ്പിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, എടാ കൊച്ചനെ, നിൻ്റെ ഈ സ്വഭാവം കാരണമാണ് നിൻ്റെ അച്ഛന് പോലും കിട്ടാനുള്ളതൊന്നും കിട്ടാതെ പോകുന്നത്. നിൻ്റെ അച്ഛന് ശരിക്ക് പറഞ്ഞാൽ പത്മവിഭൂഷണവും ഭാരതരത്നവും കിട്ടാനുള്ള അർഹതയുണ്ട്. നീ ആൾക്കാരെ മുഴുവൻ വെറുപ്പിച്ച് അന്തരീക്ഷവും നശിപ്പിച്ച് ഒരു മനുഷ്യൻ വീട്ടിൽ കയറാൻ പറ്റാതെയാക്കി നീ, എന്നിട്ട് നീ എൻ്റെ അടുത്ത് വായ കടിക്കുന്നു എന്ന് ഡോക്ടറും പറഞ്ഞു. ഈ കാര്യവും ശരിയാണ്. ഡോക്ടർ എന്നോട് പറഞ്ഞു, ആശാൻ ഒരു പെർഫോമൻസിൻ്റെ സമയത്ത് കൊളാപ്സ് ചെയ്തു, തൃശ്ശൂർ ഗോപി ആശാൻ കൊളാപ്സ് ചെയ്ത് ഉടിയ അടുത്ത ആശുപത്രി കൊണ്ടുപോയി. രാത്രിയായി. അപ്പോഴത്തേക്ക് ഏകദേശം ആശാൻ സ്റ്റേബിളായി കഴിഞ്ഞപ്പോൾ രാത്രി ഒരു മണിയായി. ഈ ഡോക്ടർ മകനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെയാണ് അച്ഛൻ ഇവിടെയുണ്ട്, ഞാൻ കൂടെയുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഈ രഘുനാഥ് എന്ന മനുഷ്യൻ പറയുകയാണ്, ഒരു മണിയായില്ലേ ഡോക്ടറെ, ഇനിയിപ്പം ഞാൻ വരണോ ചോദ്യം. രാത്രി ഒരു മണിയായില്ലേ, ഡോക്ടർ അവിടെ ഉണ്ടല്ലോ, ഇനിയിപ്പം ഞാൻ വെറുതെ വന്നിട്ട് എന്താ കാര്യം എന്ന് ചോദിച്ച മകൻ, ഇതൊന്നും പുറത്ത് പറയാൻ പാടില്ല, എന്നാലും ഞാൻ പറയുകയാണ്, ഇത്ര ഹൃദയശൂന്യരായ കമ്മ്യൂണിസ്റ്റുകാർക്ക് മാത്രമേ ഇത്ര ഹൃദയശൂന്യത്വം ഉണ്ടാവുള്ളൂ. ബാക്കി വ്യത്യാസങ്ങളൊക്കെ നിൽക്കട്ടെ, മനുഷ്യത്വം ഉണ്ടോ ഇവർക്ക്? മനുഷ്യത്വം ഇല്ല. അപ്പോൾ ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടർ ഡോക്ടർ ഇത് വെളിപ്പെടുത്തണം, ഈ സംഭവം എല്ലാം സത്യസന്ധമായിട്ട് നടന്ന കാര്യം. ഡോക്ടർ പറഞ്ഞില്ല, ഞാനത് ചെയ്യില്ല. പല ചാനലുകൾ എന്നോട് ആവശ്യപ്പെട്ടു, ഞാൻ ചെയ്യില്ല. ഞാൻ അവരോട് പറഞ്ഞു, ദയവ് ചെയ്ത് നിങ്ങൾ എൻ്റെ പേര് പറയരുത്, ബാക്കി നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞോ പറയാതിരുന്നോ, എന്നെ ബാധിക്കുന്ന വിഷയമല്ല. ഞാൻ പറഞ്ഞു, ഡോക്ടർ അത് ശരിയല്ലോ, ആരും സത്യം പറയുന്നില്ലെങ്കിൽ ഡോക്ടർ പറയണ്ടേ. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, ആ സത്യം പറയേണ്ടത് ഗോപിയാശാനാണ്. ഗോപിയാശാൻ എന്തുകൊണ്ട് മിണ്ടിയില്ല? ഈ ബഹളമെല്ലാം നടക്കുമ്പോൾ ഗോപിയാശാൻ്റെ ചുമതലയല്ലേ, ഇതിങ്ങനെയല്ല, ഈ ഡോക്ടറെ എനിക്കറിയാം, ഇത്രയുമാണ് സംസാരിച്ചത് എന്ന് ഗോപിയാശാൻ പറയണ്ടേ? ഇതാണ് ഡോക്ടറുടെ ചോദ്യം. സത്യമല്ലേ? ഡോക്ടർ പറഞ്ഞു, ഗോപിയാശാൻ ഇയാൾക്ക് ആലത്തൂർ രാധാകൃഷ്ണനെ ജയിപ്പിക്കാനായിട്ടൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടിട്ടുണ്ട്. ഗോപിയാശാന് സംസാരിക്കാൻ പ്രയാസമില്ല, മൂവ്മെൻറ്റിന് പ്രയാസമില്ല, ഒരു പ്രയാസമില്ല. ഗോപിയാശാൻ്റെ ആരോഗ്യസ്ഥിതി ശരിക്ക് ഈ ഡോക്ടർക്കറിയാം. ഇങ്ങനെയുള്ള ഗോപിയാശാൻ ഒരക്ഷരം ഒരക്ഷരം ഇതേപ്പറ്റി മിണ്ടുന്നില്ല. അത് മിണ്ടേണ്ടത് ഗോപിയാശാനാണ്. ആ ഡോക്ടർ ക്യാരക്ടറുള്ളവനായതുകൊണ്ട്, ആത്മാഭിമാനമുള്ളവനായതുകൊണ്ട്, അന്തസ്സുള്ളവനായതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ വാ തുറക്കുന്ന പ്രശ്നമില്ല. ഗോപിയാശാൻ ഇത് ക്ലാരിഫൈ ചെയ്യുന്നെങ്കിൽ ചെയ്യട്ടെ, അല്ലെങ്കിൽ ചെയ്യാതെ പോട്ടെ. ഗുരുവായൂരപ്പനോ വടക്കുന്നാഥനോ എന്താ വിധി എന്ന് വെച്ചാൽ ആ ഡോക്ടർക്കൊരു വിധിയുണ്ട്, ഗോപിയാശാനൊരു വിധിയുണ്ട്, ഗോപിയാശാൻ്റെ തലതെറിച്ച മകനും ഒരു വിധിയുണ്ട്. അതുപോലെ സംഭവിക്കട്ടെ എന്ന് ഡോക്ടർ എന്നോട് പറഞ്ഞു. ഉത്തമ വിശ്വാസത്തിൽ ഡോക്ടർ എന്നോട് പറഞ്ഞ കാര്യം ഞാൻ ഡോക്ടറോട് ചോദിച്ചു. ഡോക്ടറുടെ പേര് ഞാൻ വെളിപ്പെടുത്തുന്നില്ല, പക്ഷേ നമ്മൾ തമ്മിലുള്ള സംഭാഷണം പുറത്ത് പറയട്ടെ എന്ന് ചോദിച്ചു. പറഞ്ഞോളൂ. ഡോക്ടറുടെ വോയിസ് ഞാൻ റെക്കോർഡ് ചെയ്ത് കേൾപ്പിച്ചോട്ടെ? വേണ്ട എന്ന് പറഞ്ഞു അദ്ദേഹം. എൻ്റെ ശബ്ദത്തിൽ അത് കേൾക്കണ്ട. ഇതാണ് നടന്ന സത്യം. ഇനി ഇതല്ല സത്യമെങ്കിൽ ഗോപിയാശാനെ ഗോപിയാശാനോട് കേരളത്തിനുള്ള സകല ബഹുമാനം ചേർത്ത് കൈകൂപ്പി ഞാൻ അപേക്ഷിക്കുകയാണ്, ഇതല്ല സത്യമെങ്കിൽ ഗോപിയാശാൻ പറയണം, ഒരു വാക്ക് പറയണം. അത് ചെയ്തില്ലെങ്കിൽ ഗോപിയാശാൻ സ്വന്തം ജീവിതത്തോട് ചെയ്യുന്ന ഒരു അന്യായമായിരിക്കും അത്. പാർട്ടികൾ വരും പോകും. എത്രയോ പാർട്ടികളെ ഗോപിയാശാൻ ജീവിതത്തിൽ ഏതെല്ലാം രാഷ്ട്രീയക്കാരെ കണ്ടു, എന്തെല്ലാം ചെയ്തു, എവിടെയെല്ലാം കഥകളി നടനം നടത്തി, ഇതിൻ്റെയൊക്കെ അർത്ഥവും അർത്ഥശൂന്യതയും എല്ലാം മനസ്സിലാക്കിയ ഒരു അവസ്ഥയിൽ ഗോപിയാശാൻ എത്തിയിരിക്കുന്നു. ഗോപിയാശാൻ്റെ വാക്കിന് വിലയുണ്ട്, സത്യത്തിന് വിലയുണ്ട്. പക്ഷേ അത് സമയത്ത് പറഞ്ഞില്ലെങ്കിൽ നാളെ പറഞ്ഞാൽ പോലും പ്രയോജനമില്ലാത്ത ഒരവസ്ഥ വരും. അന്ന് ഗോപിയാശാന് ദുഃഖിക്കേണ്ടി വരും. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഗോപിയാശാന് എന്നും ഉണ്ടാവട്ടെ, ദീർഘായുസ്സുണ്ടാവട്ടെ. Thank you.